ബലികുടീരം.
സേവിക്കാനുള്ള സന്നദ്ധത. മൂന്ന്.
1957-ലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിനും ഇന്ത്യക്കും ലോകത്തിനും ഒരു വലിയ ഉദാഹരണമായി. ജനാധിപത്യത്തിന്റെയും സാമൂഹിക നീതിയുടെയും മഹത്വം ഇതിലൂടെ തെളിയിച്ചു. 1956 ഒക്ടോബർ 1-ന് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങൾ ഒന്നിച്ച് പുതിയ ഒരു സംസ്ഥാനം രൂപീകൃതമാവുകയായിരുന്നു. 1957-ൽ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. 126 സീറ്റുകൾക്കുള്ളിൽ 60-ൽ കൂടുതൽ സീറ്റുകൾ നേടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ആദ്യത്തെ ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സർക്കാർ രൂപീകരിച്ചു. EMS Namboodiripad മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുകയും ചരിത്രത്തിലേക്ക് കടക്കുകയും ചെയ്തു. EMS സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സാമൂഹ്യപരമായ വലിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ ശ്രമിച്ചു. ഭൂരിപക്ഷം കർഷകർക്ക് സ്വന്തമായ ഭൂമി ഉറപ്പാക്കുന്നതിനായി ഭൂമി പുനർവിതരണം നടപ്പിലാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഭരണപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന് വിദ്യാഭ്യാസ മേഖലയിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കി. തൊഴിൽ ക്ഷേമ നിയമങ്ങൾ ശക്തമാക്കി. തൊഴിലാളികൾക്ക് കൂടുതൽ അവകാശങ്ങൾ ഉറപ്പാക്കി. അതിനിടെ സർക്കാരിന്റെ നടപടികൾ ചില ഗ്രൂപ്പുകൾക്ക് അതൃപ്തി ഉണ്ടാക്കി. പ്രധാനമായും ഭൂസുധാരണം, വിദ്യാഭ്യാസ നിയമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. കോൺഗ്രസ്, മതസ്ഥാപനങ്ങൾ, ഭൂരിപക്ഷം മുതലാളിമാരും ഈ സർക്കാരിനെതിരെ കൂട്ടായ്മയായി. ഇതിന്റെ ഭാഗമായാണ് 1959-ൽ വിമോചന സമരം ഉണ്ടാകുന്നത്. 1959-ൽ ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കേരള സർക്കാരിനെ പിരിച്ചുവിടുകയും പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തു. അതിവേഗം അവസാനിച്ച സർക്കാരായിരുന്നെങ്കിലും EMS സർക്കാർ കേരളത്തിന് വലിയ പാരമ്പര്യമാണ് നൽകിയത്. ഭൂസുധാരണ, വിദ്യാഭ്യാസ പരിഷ്കാരം, തൊഴിലാളി ക്ഷേമം തുടങ്ങിയ മേഖലകളിൽ പുത്തൻ വഴികൾ തുറന്നു. ഇന്നത്തെ കേരളം കാണുന്ന സാമൂഹിക നീതി, വിദ്യാഭ്യാസ പുരോഗതി, ആരോഗ്യ മേഖലയുടെ വളർച്ച ഇതെല്ലാം 1957-ലെ മാറ്റങ്ങളുടെ ഫലമാണ്. 1957-ലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിനും ഇന്ത്യക്കും ലോകത്തിനും ഒരു വലിയ ഉദാഹരണമായി. ജനാധിപത്യത്തിന്റെയും സാമൂഹിക നീതിയുടെയും മഹത്വം ഇതിലൂടെ തെളിയിച്ചു.